പ്രണയം ക്യാമറയോടായാൽ എന്തു ചെയ്യും? മലപ്പുറം വാണിയമ്പലത്തെ ദാസൻ അങ്ങനെയാണ്. ഫോട്ടോഗ്രാഫി ജീവനായപ്പോൾ 60കളിലെ വിന്റേജ് മോഡൽ ക്യാമറ മുതൽ ഏറ്റവും പുതിയ മിറർലെസ് ക്യാമറകൾ വരെയുണ്ട് ദാസന്റെ ശേഖരത്തിൽ.
18-ാം വയസ്സിൽ ഫോട്ടോഗ്രഫി ആരംഭിച്ച ദാസന് ഇന്ന് പ്രായം 69. കാലങ്ങൾ കടന്നുപോയെങ്കിലും സ്വന്തമാക്കിയ ക്യാമറകളൊന്നും ദാസൻ കൈവിട്ടില്ല. ജീവിതത്തിൽ കടന്നുവന്ന വഴികളിലെല്ലാം ദാസന് കൂട്ട് ക്യാമറകൾ തന്നെയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത ക്യാമറകൾ മുതൽ ഇന്നത്തെ പുതുതലമുറയിലെ ക്യാമറകൾ വരെ ദാസന്റെ ശേഖരത്തിലുണ്ട്. ഈ ക്യാമറകളെല്ലാം സമൂഹത്തിലെ വലിയ മാറ്റങ്ങളുടെ പ്രതീകങ്ങളാണെന്ന് ദാസൻ പറയുന്നു.
100 വർഷമുള്ള ക്യാമറ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് തന്നതാണ്. അയാളെ അമ്മാവൻ പണ്ട് മിലിറ്ററിയിലായിരുന്നു. അപ്പോൾ ഈ തന്ന ആളൊക്കെ മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ അമ്മാവൻ സെക്കൻഡ് വാർ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അന്ന് ആ ക്യാമറയിൽ അദ്ദേഹം പടമെടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ക്യാമറ തന്നെ പല പല ടെക്നിക്കുകളും ഇപ്പം നമ്മളെടുത്ത അപ്പം തന്നെ ഓൺലൈനായിട്ടൊക്കെ നമുക്ക് പടം അമേരിക്കയ്ക്ക് വേണമെങ്കിൽ വരെ അയച്ചു കൊടുക്കാം. അത്രയും ഇതാണ്.
ഇടക്കാലത്ത് ക്യാൻസർ വില്ലനായി കടന്നുവന്നുവെങ്കിലും തോറ്റുമാറാൻ ദാസൻ തയ്യാറായിരുന്നില്ല. ചിത്രങ്ങളും ക്യാമറയുമായിരുന്നു അന്നും ദാസന്റെ കൂട്ട്. ചിത്രങ്ങൾക്കായി തന്റെ ക്യാമറയുമെടുത്ത് ദാസൻ കാടുകളും മേടുകളും താണ്ടും. കേരളം മാത്രമല്ല, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ദാസനും ഒപ്പം ക്യാമറയും സഞ്ചരിച്ചിട്ടുണ്ട്. News Malayalam, Malappuram.